Friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനി രണ്ടാമത് പലഹാരം ഉണ്ടാക്കാനായിട്ട് എടുക്കുക കേട്ടോ. ഷോ, ഇടയ്ക്ക് അവർ വന്ന് കയറുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എൻ്റെ മോനും മരുമോളും ഇപ്പോൾ വരും പലഹാരം കഴിക്കാനായിട്ട്. അവർക്ക് വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണമല്ലോ. എൻ്റെ മക്കൾ രണ്ടുപേരും ഈ പലഹാരം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം മറ്റാര് കഴിച്ചാലും എനിക്ക് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് സ്വയം മനസ്സിൽ പറഞ്ഞ് ദേവയാനി ഇത് നല്ല ആസ്വദിച്ചുണ്ടാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ നല്ല സന്തോഷത്തോടു കൂടി ഇതെല്ലാം ഉണ്ടാക്കി പെറുക്കി മക്കൾ വരുമ്പോഴത്തേക്കും കൊടുക്കാനായിട്ട് കാത്തു വെക്കുവാണ് നമ്മുടെ ദേവയാനിയെ. തെറുതിടാന്നും പറഞ്ഞ് ഉണ്ടാക്കി വെക്കുവാണ്. ഈ സമയം പിന്നെ കാണിക്കുന്നത് ബാത്റൂമിലൊക്കെ പോയിട്ട് ഹോ ഹോ എന്നും പറഞ്ഞുകൊണ്ട് വേണു വരുന്നതാ. അങ്ങനെ വേണു ഒരു തരത്തിൽ ബാത്റൂമിൽ പോയിട്ട് ഇങ്ങനെ വന്ന് വയറും തിരുമ്മി ഇങ്ങനെ ഇരിക്കുന്നു. ഭാര്യ തൊട്ടരികിൽ ഇരിക്കുന്നു. അപ്പോൾ രണ്ട് മൂന്ന് തവണ കൂടി വാഷ്റൂമിൽ എനിക്ക് പോവേണ്ടി വരും, അല്ലാതെ വീട് പിടിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് വേ വേണു ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതാക്കും. അപ്പോഴത്തേക്കും മകളും വയറും പൊത്തിപ്പിടിച്ച് തിരുമ്മി തൂത്തോണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ഈ ഒരു സമയത്തോ ദേ നമ്മുടെ അച്ഛനും അമ്മയും അവിടെ ഇരിക്കുന്നതാ കാണുന്നത്. അമ്മേ എന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു കേട്ടോ. വിളിച്ചപ്പോൾ മോക്കും വയ്യ എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. എനിക്ക് എനിക്ക് തീരെ വയ്യ അമ്മേ, എനിക്ക് പറ്റില്ല അമ്മേ എന്ന് പറഞ്ഞ മോള് വരുന്നേ. ഇത് മനഃപൂർവ്വം ആരോ നമുക്ക് പണി തന്നതാ മോളെ എന്നിങ്ങനെ അച്ഛൻ പറയുമ്പോൾ, ആ ഞങ്ങളിവിടെ വന്നിട്ട് കുറച്ച് ദിവസമായല്ലോ, ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അന്ന് ഇവിടെ കിടന്ന് ഓടിയതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് വരണ്ടാന്ന് പോലും വിചാരിച്ചതായിരുന്നെന്നും എന്നിട്ടും വന്നതിൻ്റെ പ്രതികാരം ആരെങ്കിലും തീർത്തതായിരിക്കും എന്നൊക്കെ വേണു പറയുമ്പോൾ എൻ്റെ സംശയം അത്രയും ആ നവ്യെന്ന് പറയുന്നവളെ തന്നെയാണെന്ന് പറഞ്ഞു ഈ പറയുന്ന നമ്മുടെ അനാമിക. അപ്പം അഭി അവളുടെ ഭർത്താവല്ലേ, അപ്പോൾ അവനെ കൊണ്ട് അവൾ വിഷം കലർന്ന ഭക്ഷണമൊക്കെ കഴിപ്പിക്കുമെന്ന് ചോദിച്ചു അമ്മ. വിഷം കൊടുത്ത് സ്വന്തം ഭർത്താവിനെ അവൾ കൊല്ലാതിരുന്നാൽ കൊള്ളാം, അത്രേ ഉള്ളൂ എന്ന് മകള്. അവൾക്കേ അയാളോട് യാതൊരുവിധ സ്നേഹവും ഇല്ലമ്മേ, ഇങ്ങനെ പോയാലേ ഇവിടുത്തെ താമസം വലിയ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ മോളെ എന്ന് വേണു മോളോട് ചോദിക്കുന്നു. വിശ്വസിച്ചേ ഒന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാച്ചാ. പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന് വെച്ചാ എൻ്റെ കഴുത്തിൽ താലി കെട്ടി ഒരുത്തനുണ്ട്, അവനാണെങ്കിലോ അത് സമ്മതിക്കത്തുമില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയി കഴിക്കേണ്ടി വരും. അങ്ങനെ കഴിച്ചാൽ ഇവിടെ ഒരു കിളവനും കിളവിയുണ്ട്, അവരപ്പ തുടങ്ങും പുരാണം പറഞ്ഞുകൊണ്ടെന്നൊക്കെ പറഞ്ഞ് അനാമിക തൻ്റെ വിദ്വേഷം മുഴുവൻ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഓ മോളെ, നിനക്കൊരു തരത്തിലും അനിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലേ എന്ന് വേണു ചോദിക്കുമ്പം അത് ഇത്രയും ദിവസമായിട്ട് അച്ഛന് മനസ്സിലായില്ലേ എന്ന് അനാമിക ചോദിച്ചു. നിങ്ങളൊക്കെ പറഞ്ഞതുപോലെ സമ്പത്തിന് വേണ്ടി മാത്രമാണ് ഞാനിവിടെ കിടന്ന് കടിച്ചു തൂങ്ങി കിടക്കണതെന്ന് മോള്. എന്തെങ്കിലും കാര്യമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അവനെ വിട്ടിട്ട് നമ്മുടെ വീട്ടിലോട്ട് വരുമെന്ന് അനാമിക അച്ഛനോടും അമ്മയോടും പറയുകയും ചെയ്തു. അയ്യോ അയ്യോ എന്നും പറഞ്ഞ് വര വയറും തിരുമ്മി ഇങ്ങനെ നിൽക്കുക. അവൻ എനിക്കൊരു ഭർത്താവല്ല, ഞാൻ അവനെ അങ്ങനെ കാണുന്നുമില്ലെന്നും പിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോയ നന്ദു എന്ന് പറയുന്നവളെ അവൻ കല്യാണം കഴിക്കരുത് എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്, അതെൻ്റെ ഒരു വാശി മാത്രമാണെന്ന് അനാമിക അങ്ങ് പറഞ്ഞു. മറ്റാരെ അവൻ കല്യാണം കഴിച്ചാലും എനിക്ക് ഒരു കുഴപ്പമില്ല, എന്നാൽ അവളുടെ രണ്ട് ചേച്ചിമാർക്കും ഒപ്പം അവൾ ഈ വീട്ടിലേക്ക് വരാൻ പാടില്ല, അതെൻ്റെ വാശിയാണെന്ന് മോള്. അത് കേട്ടപ്പോൾ അമ്മ, മോളെ എല്ലാം പെട്ടെന്ന് കളഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് ഓടിയൊന്നും വരാൻ നിൽക്കരുത് കേട്ടല്ലോ. ആ ഇങ്ങ എങ്ങനെ പോവാതിരിക്കും? ശോ എൻ്റെ ദൈവമേ, എന്ന് വെച്ചാൽ അങ്ങനെയുള്ള പണികളല്ലേ ഇവിടെ ഓരോരുത്തർ ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ രേവതി. ഓ ഞാനേ ഒന്നുകൂടി ഒന്ന് പോയിട്ട് വരാവേന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇറങ്ങി ഓടുക. അതെ പെട്ടെന്ന് വരണേ, എനിക്കും വയറ് വയ്യ എന്ന് രേവതി. അങ്ങനെ വയറും തിരുമ്മി അമ്മയും നിൽക്കുക. ക്യൂവിലാണ്, ക്യൂവിൽ. അങ്ങനെ ദേ അവർ ക്യൂവിൽ ഇവിടെ നിന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് പിന്നെ നമ്മുടെ നവ്യ റൂമിലിരുന്ന് മൊബൈലിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേക്കും അഭി ബാത്റൂമിൽ പോയിട്ട് ഇറങ്ങി വന്നു. വയറും തിരുമ്മി അയ്യോ അയ്യോ എന്നും പറഞ്ഞ് ഇറങ്ങി വരുന്നേ. അപ്പോൾ നമ്മുടെ നവ്യ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഇത് കണ്ടപ്പോൾ എന്താടി നിന്റെ മുഖത്തൊരു സന്തോഷം, അല്ല ദുഃഖിക്കാനും ഇപ്പോൾ ഒന്നും ഉണ്ടായില്ലല്ലോ എന്ന് നവ്യ ചോദിക്കുമ്പോൾ അമ്മായി ഉണ്ടാക്കിയ പലഹാരം കഴിച്ചതിന് ശേഷം വയറുവേദനയാണോ ശ്വാസമുട്ടലാണോ എന്താണെന്നൊന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണെന്ന് പറഞ്ഞു അഭി. അതെ കഴിക്കുമ്പോൾ ഒരു മയത്തിലൊക്കെ കഴിക്കണം, വാരി വലിച്ചൊന്നും തിന്നരുതെന്ന് നവ്യ പറഞ്ഞു. ദേ നിന്നെ ഞാൻ ഒരു ആ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും അനാമിക കുഞ്ഞിക്കൂടി ദേ വരുന്നു ഇവരുടെ മുറിയിലേക്ക്. അഭിയേട്ടാ എന്നും പറഞ്ഞ് വിളിച്ചേ. അപ്പൊ നവ്യ ഇങ്ങനെ നോക്കുക. അപ്പൊ ഇവൾക്കും വയ്യ. അപ്പോൾ പലഹാരം കഴിച്ചിട്ട് ഏട്ടന് വല്ല കുഴപ്പമുണ്ടോന്ന് ചോദിച്ചു. കുഴപ്പമുണ്ടോന്നോ, എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ഞാനിപ്പോ. ഞങ്ങളും അങ്ങനെ തന്നെയാണെന്നും എൻ്റെ അച്ഛനും അമ്മയും ഇവിടെ വരാതിരിക്കാൻ വേണ്ടി ചിലർ മനഃപൂർവ്വം കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്തൊക്കെ ചേർക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ പറയുമ്പം അല്ല ആരാടി ചിലരെന്ന് ചോദിച്ചാൽ നവ്യ അങ്ങ് ചെന്നില്ലേ, അപ്പം നീ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പം മിണ്ടി പോകരുത് നീ കേട്ടല്ലോ, വീടിനകത്തുണ്ടാക്കുന്ന ഭക്ഷണത്തിൽ വിഷം കലർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരാണെന്ന് ഇനി ഞാൻ പറഞ്ഞു തരണോടി എന്ന് ചോദിച്ചുകൊണ്ട് നവ്യ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും ഇവളാകെ ഒന്ന് വിളറി വെളുത്തു. ഞാനൊന്നും പറയുന്നില്ലെന്ന് കരുതി എൻ്റെ തലയിൽ കയറി നിരങ്ങാൻ നിൽക്കരുത് കേട്ടോ എന്നും പറഞ്ഞു. അഭി അന്നേരം തുറിച്ചു നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുക. നീ ഇപ്പം എന്തിനാ ഞങ്ങളുടെ റൂമിലേക്ക് വന്നതെന്ന് ചോദിക്കുമ്പം ഞാൻ അഭിയേട്ടന് കുഴപ്പമുണ്ടോന്ന് അറിയാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു ഈ അനാമിക. അപ്പോൾ കുഴപ്പമുണ്ടെങ്കിലേ അവൻ സഹിച്ചോളും, നീ നിന്റെ പാട് നോക്കി ഇറങ്ങി പോകാൻ നോക്കിയേ, ഞങ്ങളുടെ മുറി കയറരുതെന്ന് പറഞ്ഞു. എൻ്റെ അച്ഛനും അമ്മയും ഇവിടെ ഒരിക്കലും വരാൻ പാടില്ലെന്ന് അനാമിക പറയുമ്പോൾ അങ്ങനെയെങ്കിലും അങ്ങനെ തന്നെ, നിന്റെ അച്ഛനും അമ്മയും ഇവിടെ ഉണ്ടായിരുന്നെങ്കിലേ ആൾക്കാരെ കൊല്ലാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു വയ്ക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്നും അതുകൊണ്ട് ഇതുപോലുള്ള ജീവികളെ വീടിനകത്ത് കയറാത്തത് കയറ്റാത്തതാ നല്ലതെന്നും നവ്യ പറഞ്ഞു. പാമ്പ് വീടിനകത്ത് കയറിയാ ആരായാലും തല്ലി ഓടിക്കില്ലേന്ന് ചോദിച്ചു. അപ്പൊ കേട്ടാ അഭിയേട്ടാ, നോവിച്ച് വിടുവാണെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് അനാമിക പറയുമ്പോൾ അഭിക്ക് മിണ്ടാൻ പറ്റുന്നില്ല. അർത്ഥം എന്തായാലും അത് തിരുത്താനൊന്നും ഞാൻ നിൽക്കുന്നില്ല. തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം നിന്റെ ഒന്നും മുന്നിൽ ചൂളേണ്ട യാതൊരു കാര്യവും എനിക്കില്ല എന്ന് നവ്യ ഇവളോട് പറഞ്ഞു. നീയും നിന്റെ അമ്മയും പിന്നെ ഇവിടെ രണ്ടുപേരും കൂടി ഉണ്ട്, നിന്റെ അമ്മായിയമ്മയും ഇവന്റെ അമ്മയും. അവരൊക്കെ ഇതുപോലെയുള്ള തരം താഴ്ന്ന പണികളൊക്കെ കാണിക്കത്തുള്ളൂ. ഹാ അല്ല ഇവന്റെ അമ്മ ഇപ്പൊ എങ്ങോട്ടാ പോയതെന്ന് നവ്യ ചോദിക്കുമ്പോ പറഞ്ഞിട്ട് നിൽക്കുക. ചിലപ്പോഴേ വല്ല പണി ഒപ്പിച്ച് വെച്ചിട്ടായിരിക്കും അവർ പുറത്തേക്ക് പോയത്, സൂക്ഷിച്ചോളാൻ പറഞ്ഞു. അനാമിക എന്നിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. നയനയ്ക്ക് മാതൃശേട്ടനും കൊടുക്കാൻ വേണ്ടി അമ്മായി ഉണ്ടാക്കിയ പലഹാരം അത് അത് മനസ്സിലാക്കിയിട്ട് അതിലെന്തെങ്കിലും വാരി വിതറിയിട്ടായിരിക്കും ചുറ്റാൻ പോയിട്ടുള്ളതെന്നും നവ്യുള്ള സത്യം അങ്ങ് പറഞ്ഞു. അതിനകത്ത് നീയും നിന്റെ അച്ഛനും അമ്മയും പെട്ടുപോയിട്ടുണ്ടെങ്കിൽ കണക്കായി പോയെന്നും പറഞ്ഞു. ഓ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക നിൽക്കുക. ഈ വട്ട് കേസിനോടൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് പറയുമ്പോഴേക്കും അവരുടെ ചേവിക്കല്ല് തീർത്ത് അടി കൊടുക്കാനായിട്ട് നമ്മുടെ നവ്യ ചെന്നു. എന്നിട്ട് വട്ടുകേസ് നിന്റെ അച്ഛനും അമ്മയാ നിന്നെ അവർ വളർത്തി വലുതാക്കി നിനക്കടി മുഴുവട്ടെന്നും നവ്യ ഇവളോട് പറയാട്ടോ. ഇനി ഇവിടെ നിന്ന് എൻ്റെ സമനില തെറ്റി പോകുമെന്ന് പറഞ്ഞാൽ ഇറങ്ങി പോടി എന്നും പറഞ്ഞ് നവ്യ അവളെ ഓടിച്ചു വിട്ടു. ശരിക്കും നീയാണോടി ഈ ചതി ചെയ്തത് എന്ന് അഭി നവ്യയോട് ചോദിച്ചപ്പം ആ അതെന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെന്താണെന്ന് നവ്യ തിരിച്ചു ചോദിച്ചു. അവളും അവളുടെ അച്ഛൻ്റെ അമ്മയ്ക്കും ഒപ്പം നീയും പൊക്കോ പോലീസ് സ്റ്റേഷനിലേക്ക്, എന്നിട്ട് എനിക്കെതിരെ ഒരു പോലീസ് കേസ് കൊടുക്കുക, അവരന്വേഷിക്കട്ടെ എന്ന് നവ്യ. അപ്പം അറിയാം ആരാണ് യഥാർത്ഥ പ്രതിയെന്ന്. അതും പറഞ്ഞ് നവ്യ അങ്ങോട്ടേക്ക് പോയി. ഓ പിന്നെ അഭി തെരുമിക്കൊണ്ട് കയറി ഒരു ഒറ്റ ഓട്ടമായിരുന്നു ബാത്റൂമിലേക്ക്. പിന്നെ കാണിക്കുന്നത് അവർ ഓഫീസിൽ നിന്ന് വന്നു. നയന ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അനാ നമ്മുടെ ദേവയാനി തൊട്ടപ്പുറം ഇരിപ്പുണ്ട്. നയന കഴിക്കുന്നത് ആസ്വദിച്ച് കഴിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുക ദേവയാനി കേട്ടോ. പെട്ടെന്ന് ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖമൊക്കെ മാറ്റി ചിരിയൊക്കെ മാറ്റി ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുക. തൊട്ടപ്പുറത്ത് നിന്ന് ആദർശം കഴിക്കുന്നുണ്ടേ. അപ്പോൾ ഇവർ കഴിക്കുന്നത് കണ്ടപ്പോൾ നിങ്ങൾക്ക് കഴിക്കാൻ ഞാൻ പലഹാരം ഉണ്ടാക്കി വെച്ചിരുന്നതാണെന്നും പിന്നെ അതിൻ്റെ ഇടയിലാണ് അനാമികയുടെ അച്ഛനും അമ്മയും വന്നത്. പിന്നെ അവർക്ക് കൊടുക്കണ്ടേ, ആദ്യം ഉണ്ടാക്കിയതൊക്കെ അവർക്ക് കൊടുത്തു, ഇത് പിന്നീട് ഉണ്ടാക്കിയതാണെന്ന് ദേവയാനി അവരോട് പറയുവാണേ. അപ്പം അത് കേട്ടപ്പോൾ ആദർശ് ഇങ്ങനെ, അമ്മ എന്തിനാ അമ്മ ഇതുപോലെ കിടന്ന് കഷ്ടപ്പെടുന്നതെന്ന് ചോദിക്കുവാണ്. അപ്പോൾ അതെ, ഞങ്ങൾ വന്നിട്ട് ചായ ഇട്ട് കുടിച്ചോളായിരുന്നല്ലോ അമ്മയെന്ന് നയന പറയുമ്പോൾ അയ്യോ അതൊന്നും വേണ്ടേ, നീ ജോലി ചെയ്ത് ക്ഷീണിച്ചു വന്നതല്ലേ, നിന്നെ കഷ്ടപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പറയുമ്പോഴത്തേക്കും ജലജ നടന്നതൊന്നും അറിഞ്ഞില്ല. ലാസ്റ്റ് വന്നിങ്ങനെ നിൽക്കുക, കുടിക്ക് കുടിക്ക്, കഴിക്കട്ടെ കഴിക്കട്ടെ, അത് കഴിഞ്ഞ് രണ്ടും ഇവിടെ കിടന്ന് ഓടുന്നത് കാണാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക ജലജ. ഈ സമയം ദേവയാനി ജലജയെ കണ്ടു. അപ്പൊ നീ എങ്ങോട്ട് പോയതായിരുന്നു ജലജയെ എന്ന് ദേവയാനി ചോദിച്ചു കേട്ടോ. ഓ ഞാനൊരു ബ്ലൗസ് തയ്ക്കാൻ കൊടുത്തിരുന്നു, അത് വാങ്ങാനായിട്ട് പോയതാണെന്ന് ജലജ പറയുകയും ചെയ്തപ്പം ആ എന്നാ അപ്പച്ചി ഇതാ ഇത് കഴിക്കാൻ പറഞ്ഞു. അയ്യോ എനിക്കെങ്ങും വേണ്ട, നിങ്ങൾ കഴിച്ചോളാൻ പറഞ്ഞു ജലജയെ. അപ്പൊ ഇവർ രണ്ടുപേരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാം, നിങ്ങൾക്ക് വേണ്ടി ഏട്ടത്തി പ്രത്യേകം പലഹാരം ഉണ്ടാക്കി വെച്ചിരിക്കല്ലേ, അതിൽ നിന്ന് ഞാൻ കഴിക്കുന്നില്ലെന്ന് പറയുമ്പോൾ എന്ന് വെച്ച് നിനക്കും കഴിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ എന്ന് പറയും. അപ്പൊ ഇപ്പൊ എനിക്ക് വേണ്ട ഏട്ടത്തി, ഇപ്പം കഴിക്കാൻ തോന്നണില്ല എന്നും പറഞ്ഞ് ജലജ കൊതിയോടെ നീയൊക്കെ കഴിച്ചോ, കഴിച്ചതിന് ശേഷം അമ്മായിമ്മയും മരുമകളും തമ്മിൽ തെറ്റുന്നത് എനിക്കൊന്ന് കാണണമെന്നും പറഞ്ഞ് ജലജ എന്നിട്ട് പതുക്കെ പൊടിയും തട്ടി അവിടെ നിന്ന് അങ്ങ് പോയി. ജലജ അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇതെന്താ അമ്മേ ഓരോ ദിവസവും അമ്മ ഉണ്ടാക്കുന്ന പലഹാരത്തിന് ഓരോ ദിവസവും ഓരോ ടേസ്റ്റ് ആണല്ലോ, അമ്മയിപ്പോൾ അതിനുവേണ്ടി പല പരീക്ഷണങ്ങളും നടത്തുന്നുണ്ട്, എന്തായാലും എല്ലാം വിജയമാണെന്ന് ആദർശ് പറയുമ്പോൾ നിനക്ക് ഇഷ്ടപ്പെട്ടതൊക്കെയാ ഞാൻ ഉണ്ടാക്കി വെക്കുന്നത്, പിന്നെ അത് നിനക്ക് മാത്രമായിട്ട് തരാനായിട്ട് പറ്റത്തില്ലല്ലോ എന്നും ദേവയാനി ഇങ്ങനെ പറഞ്ഞേ. അപ്പൊ നയന വിഷമത്തോടെ ഇങ്ങനെ നോക്കുക. നയനയ്ക്കാണെങ്കിൽ സങ്കടമായി, എങ്കിൽ പോലും നയന അത് ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കുവാണ്. ഇപ്പൊ നയന കഴിക്കുന്നത് നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു നമ്മുടെ ദേവയാനി. ആ സമയം അമ്മേ ഞാനിപ്പോഴേ ദൈവങ്ങളുടെ മുന്നിൽ ചെന്ന് ഒരു കാര്യം മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ, അമ്മയ്ക്ക് ഇവളോടുള്ള ദേഷ്യം മാറണേ എന്നുള്ളതാണെന്ന് പറയുമ്പോൾ ദേവയാനിയുടെ പിരികമൊക്കെ ചുളുക്കി പിരികെ നോക്കിക്കൊണ്ടിരിക്കുക. ആ നീ ഇപ്പൊ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ മനസ്സിപ്പോൾ മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണെന്നും അതുകൊണ്ടാണല്ലോ ഞാൻ നിനക്കൊപ്പം ഇവളോട് ഓഫീസിലേക്ക് പോയിക്കോളാൻ പറഞ്ഞതെന്ന് ദേവയാനി ഇങ്ങനെ പറയുമ്പം നീ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് നയന ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക കേട്ടോ.
അപ്പം മൊത്തത്തിൽ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. അപ്പോഴത്തേക്കും ദേവയാനിയെ നയനെ നോക്കുമ്പോൾ ദേവയാനി കണ്ണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാരണം ദേവയാനി നയനയ്ക്ക് മുഖം കൊടുക്കുന്നില്ല. അങ്ങനെ അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതോ ദേ നമ്മുടെ ജലജ നേരെ മകനെ കാണാനായിട്ട് മുറിയിലേക്ക് ചെല്ലുക. എടാ എന്നും പറഞ്ഞ് വിളിച്ച് മകൻ അയ്യോ അയ്യോ എന്നും പറഞ്ഞ് വയറും തിരുമ്മിക്കൊണ്ട് അവിടെ ഇരിക്കുമായിരുന്നു. താഴെ ഇരുന്ന ഒരുത്തനും ഒരുത്തിയും പലഹാരം കഴിക്കുന്നുണ്ട്. നിന്റെ അമ്മായി ഉണ്ടാക്കിയ പലഹാരം കുറച്ച് കഴിയുമ്പോൾ രണ്ടും കൂടി ഇവിടെ കിടന്ന് ഓടുന്നത് കാണാമെന്ന് ജലജ പറയുമ്പോൾ അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു അഭി. എടാ മൊണ്ട, ഞാൻ ആ പലഹാരത്തിൽ വയറ് കേടാക്കാനുള്ള ഒരു പൊടി ചേർത്തു എന്ന് ജലജ പറഞ്ഞപ്പോൾ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് മോൻ അമ്മേ എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചില. അപ്പൊ അമ്മയായിരുന്നു അത് ചെയ്തതെന്ന് ചോദിക്കുമ്പോഴേക്കും മകനോ മകൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്താടാ പറ്റിയേ, എന്താ കാര്യം? ആ പലഹാരം കഴിച്ചത് ഞാനും അനാമികയും അവളുടെ അച്ഛനും അമ്മയും കൂടിയാണെന്ന് പറയുമ്പോ എൻ്റെ ദൈവമേ, ഓ ഇപ്പൊ ഞങ്ങൾ എവിടെ കിടന്ന് ഓടും നമുക്കറിയാവോന്ന് ചോദിച്ചു. ഷോ നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? അമ്മായി പലഹാരം ഉണ്ടാക്കി വെച്ച സമയത്താ അനാമികയുടെ അച്ഛനും അമ്മയും കൂടി ഇങ്ങോട്ടേക്ക് വന്നത്. അവർക്ക് അമ്മായി പലഹാരം കൊടുക്കാൻ കൊടുക്കുന്ന സമയത്ത് ഞാനും അതിൽ നിന്ന് കുറച്ചെടുത്ത് കഴിച്ചെന്ന് പറഞ്ഞു ഈ അഭി. ഷോ അപ്പൊ താഴെ ഇരുന്ന് ആദർശം നയനം കഴിക്കുന്നതോ അത് അതിന് ശേഷം അമ്മായി ഉണ്ടാക്കിയ പലഹാരമായിരിക്കുമെന്നും പറഞ്ഞു അഭിയെ. ഓ ചതിച്ചല്ലോ ദൈവമേ, ഷോ എൻ്റെ ദൈവമേ, ഇവിടെ കിടന്ന് അവനും അവളും ഓടുന്ന നേരത്ത് കയറി വരാന്ന് കരുതിയാ ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് പോയത്, അതും വഴിമാറിപ്പോയോ? ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ എന്നോടും കൂടി ഒന്ന് പറയണ്ടേ അമ്മേ? അപ്പൊ നിന്നോടേ പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ലടാന്നും പറഞ്ഞ് ജലജ അയ്യോ അയ്യോ എന്ന് പറഞ്ഞിരുന്ന് കരയാ മകൻ. അതുകൊണ്ടാണ് എൻ്റെ പ്രവൃത്തി ഞാൻ മാത്രം അറിഞ്ഞാൽ മതിയെന്ന് കരുതിയതെന്നും എന്നിടത്തെ പലഹാരം അവനും കൂടെ കഴിച്ചിരിക്കുന്നു. ഇത്തരം നേരം എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയിലായിരുന്നു ഞാനന്ന് മകൻ അന്നേരം അമ്മയോട് പറഞ്ഞു കൊടുക്കുക. അനാമികയും അവളുടെ അച്ഛൻ്റെയും അമ്മയുടെ ഒക്കെ അവസ്ഥ ഇത് തന്നെയാണെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ പോയോ? അപ്പൊ എങ്ങനെ പോവാനാ? വയറ് ക്ലീൻ ആവാതെ അവർക്ക് പോകാൻ പറ്റുമോ? നയനയ്ക്ക് ദൈവത്തിന്റെ പിന്തുണയുണ്ടെന്നും അതുകൊണ്ട് അവളെല്ലാത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നതെന്ന കാര്യവും പറഞ്ഞ് അഭി ഇങ്ങനെ ജലജയോട് പറഞ്ഞു. ആ നമ്മൾ അവൾക്ക് നേരെ തൊടുത്തു വിടുന്ന അമ്പുകളെല്ലാം നമുക്ക് തന്നെ തിരിച്ചു വരികയല്ലേ എന്നും ചോദിച്ചു കേട്ടോ. ജലജയ്ക്ക് അന്നേരം സഹിക്കുന്നില്ല, കലിപ്പ് കയറിയിരിക്കുക. അതുകൊണ്ട് ദൈവത്തെ വിചാരിച്ച അമ്മ ഇനി ഇതുപോലുള്ള പരിപാടിയൊന്നും കാണിക്കല്ലേ, എൻ്റെ ദൈവമേ എനിക്ക് വയ്യ, ഞാൻ താ വരുന്നു എന്ന് പറഞ്ഞു ഓടി അഭി. ആ സമയം ഇവരും ഇവിടെ വയറും തിരുമ്മി അയ്യോ എന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ അങ്ങോട്ടേക്ക് ജലജ വന്നു. പെട്ടെന്ന് രേവതി, എന്താ ജലജ ഇത്? ഏ എന്തായാലും ഞങ്ങൾ ഇനി ഇങ്ങോട്ടേക്ക് വരത്തില്ല, ഇവിടുന്ന് എന്തെങ്കിലും കഴിച്ചാൽ പിന്നെ വയറൊന്ന് ശരിയായി വരാൻ കുറച്ച് ദിവസം എടുക്കുമെന്ന് പറഞ്ഞു രേവതി. അതെ അതെ, മനഃപൂർവ്വം ഇത് ആരോ പണി തന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വേണു പറഞ്ഞു. വല്യമ്മ എന്തായാലും പലഹാരത്തിൽ വേണ്ടാത്തതൊന്നും ചേർക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് അനാമിക. മറ്റാരോ കരുതി കൂട്ടി ഇത് ചെയ്തിരിക്കുന്നെന്ന് പറയുമ്പോൾ ഏട്ടത്തിയെ ആദർശിനും നയനയ്ക്കുമാണ് പലഹാരം ഉണ്ടാക്കി വെച്ചത്, അതെടുത്ത് നിങ്ങൾക്ക് തരുമെന്നറിഞ്ഞാ എൻ്റെ മരുമോളായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ ഒരു പണി തന്നതെന്ന് ജലജ പറയൂ കേട്ടോ. അപ്പോൾ ആ അതിന് സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞു അനാമിക. അവൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യുമെന്നും പറഞ്ഞ് അനാമിക ഇങ്ങനെ പറയുമ്പോൾ അന്നേ അവള് കുടിക്കേണ്ട പാല് കുടിച്ചത് ഏട്ടത്തിയാ, അല്ലെങ്കിലേ ഇപ്പൊ ഇതൊക്കെ ചെയ്യാൻ അവളിവിടെ കാണത്തില്ലായിരുന്നു എന്ന് ജലജ പറയുമ്പം എന്തായാലും ഇത് വല്ലാത്തൊരു ചതിയായി പോയെന്ന് പറഞ്ഞു വേണു. ഏട്ടത്തി ഇതൊന്നും അറിഞ്ഞിട്ടില്ലേ? ആ അറിയില്ല, ഞങ്ങൾ ഇതിന് ശേഷം ദേവയാനി ചേച്ചിയെ കണ്ടിട്ടേ ഇല്ലാന്ന് രേവതി അങ്ങ് പറയുകയും ചെയ്തു. ഈ സമയം ഈ വീട്ടിലേക്ക് ഞങ്ങൾ വരാൻ പാടില്ല, അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ സ്ഥിരം ചെയ്യുന്നത്, അത് വ്യക്തമായ കാര്യമല്ലേ എന്ന് വേണു. അപ്പോൾ അല്ല അഭിയേട്ടനിപ്പോ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു അനാമിക. അവനും അവശതയിലാ, തീരെ പറ്റത്തില്ല എന്ന് ജലജ പറയുകയും ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ വരുമ്പോഴേ ആദർശും നയനയും പലഹാരം കഴിക്കുന്നുണ്ടായിരുന്നു, അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ഇവരിങ്ങനെ നോക്കോ, കുഴപ്പമില്ലേ, അതെന്താ, എന്താണ് ഈ സംഭവിക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ ജലജെ. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയാം, രണ്ടെണ്ണത്തിനെ ഇവിടെ ഇട്ട് ഓടിക്കാൻ നോക്കിയ സമയത്ത് തന്നെ ഇങ്ങോട്ട് കയറി വരാൻ നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് ജലജ മനസ്സിലന്നേരം പറയും. ഓ എന്നും പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. എന്തായാലും എനിക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് വേണുവൊക്കെ ജീവനും കൊണ്ട് ഓടാൻ നോക്കാം. അച്ഛാ കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ പോരെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പൊന്നുമോളെ ഞങ്ങൾ പൊയ്ക്കോളാമെന്ന് പറഞ്ഞു. പോട്ടെ ജലജേ എന്ന് പറഞ്ഞുകൊണ്ട് അവരിറങ്ങി. ഈ സമയത്ത് താഴെ ഇവരിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എല്ലാം കഴിച്ചില്ലേ, ഇനി പെട്ടെന്ന് എഴുന്നേറ്റ് പോകാൻ നോക്കാം, വെറുതെ സുഖിപ്പിക്കാതെ എന്ന് പറഞ്ഞുകൊണ്ട് ദേ ദേവയാനി മക്കളോട് രണ്ടുപേരോടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അവർ മൂന്ന് പേരും കൂടി വരുന്നത്. രേവതി, നമ്മുടെ രേവതിയും അതുപോലെ അച്ഛനും ഒക്കെ. അപ്പോൾ ആ പലഹാരം തന്നെയല്ലേ അവർ കഴിക്കുന്നത്. അവരും ഇനി കിടന്ന് ഓടുവാ എന്നും പറഞ്ഞുകൊണ്ട് വേണു ഇങ്ങനെ ഇത് കണ്ടിട്ട് മോളോടും ഭാര്യയോടും ചോദിക്കുക കേട്ടോ. ആ സമയത്ത് ആ എന്നും പറഞ്ഞ് അവർ നിൽക്കുക. വയറിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ആദർശേ എന്ന് വന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ വേണു എനിക്ക് ഒരു കുഴപ്പമില്ല. എന്താ അങ്ങനെ ചോദിച്ചേന്ന് ചോദിച്ചു. അപ്പോൾ അയ്യോ എൻ്റെ പൊന്നെ ഒന്ന് പറയേണ്ട ആദർശേ, ചായയും പലഹാരം കഴിച്ചിട്ട് ഞങ്ങളിവിടെ കിടന്ന് ഓട്ടമായിരുന്നു എന്ന് രേവതി പറഞ്ഞു. അപ്പൊ ദേവയാനി ഇങ്ങനെ നോക്കുക, അതെന്താ അങ്ങനെ? ദേവയാനി ഞങ്ങളെയിട്ട് ഓടിക്കത്തില്ലെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ ഇവിടെ വേറൊരു കാര്യം എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആരോ ഇതിനിടയ്ക്ക് ശരിക്കൊരു പണി പണിഞ്ഞിട്ടുണ്ടെന്ന്. അപ്പൊ ഇവരിങ്ങനെ നോക്കുക കേട്ടോ, ഞങ്ങൾ കുറച്ച് ദിവസത്തിന് ശേഷമല്ലേ ഇങ്ങോട്ടേക്ക് വന്നത്, എന്നാ പിന്നെ ഞങ്ങൾ ഒരിക്കലും ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടി ദേവയാനി ഉണ്ടാക്കിയ ഭക്ഷണത്തിൽ എന്തോ കലർത്തിയിട്ടുണ്ടെന്ന കാര്യം പറയുമ്പോൾ ഇവരിങ്ങനെ അന്തം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അതിപ്പോ ആരാ അങ്ങനെ ഇവിടെ ചെയ്യാനായിട്ടുള്ളതെന്ന് ദേവയാനി ചോദിച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അനാമിക അതിനിവിടെ ആളുണ്ടല്ലോ വല്യമ്മേ എന്ന് പറഞ്ഞു. ഇവരുടെ ചേച്ചി അതിനൊക്കെ നല്ല മിടുക്കുള്ള ആളാണെന്നും പറഞ്ഞ് നവ്യയുടെ തലയിലേക്ക് ഇവള് പഴി വെക്കുക. അത് കേട്ടപ്പം ഹാ ഞാനിവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് എന്തായാലും എൻ്റെ പേര് പറഞ്ഞില്ല, അല്ലെങ്കിൽ ഞാനും ഇതിൽ പ്രതിയായേനെന്ന് നമ്മുടെ നയന പറഞ്ഞേ. അതിന് അതിന് ഞാനല്ലാതെ വേറെ ആരും അടുക്കളയിൽ കയറിയില്ലല്ലോ എന്ന് ദേവയാനി പറയുമ്പോൾ ആ ആദർശിന് വലിയ കുഴപ്പമൊന്നും ഇല്ലേന്ന് ചോദിച്ചു വേണു. എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. വേണുവും രേവതിയൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ ഇപ്പോഴും ഉണ്ടാക്കിയ പലഹാരം ഇവർക്ക് കൊടുത്തതും ആ അപ്പൊ പിന്നെ അങ്ങനെ വരട്ടെ കാര്യങ്ങള്, അതുകൊണ്ടാ അവർക്ക് കുഴപ്പമില്ലാത്തത്. ഓ അപ്പോ ആദ്യം ദേവയാനി ഉണ്ടാക്കിയ പലഹാരത്തിൽ ആരോ എന്തോ കലർത്തിയിട്ടുണ്ടായിരുന്നു, അതാ ശരിക്കും സംഭവിച്ചത്. അപ്പൊ ദേവയാനി ഇങ്ങനെ അന്തം വിട്ട് നോക്കുക, നയനയും ആദർശവും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഓ ഇനി ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നേ ഇല്ല എൻ്റെ പൊന്നു ദേവേ, ദേവയാനി ചേച്ചി. ഒരു തവണയാണെങ്കിൽ പോട്ടേന്ന് വെക്കാം, രണ്ടാം തവണയാണ് ഞങ്ങളുടെ ശരീരം തളർന്ന് ഇവിടുന്ന് പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട് രേവതി. അപ്പം നയന ഇങ്ങനെ ഒരു കൂസലും ഇല്ലാതെ നോക്കി ഇങ്ങനെ നിൽക്കാം. ചില ചേരുവകളൊന്നും ചിലർക്ക് പിടിച്ചെന്ന് വരില്ല. ഉം നമ്മൾ ചില ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ നമ്മുടെ വയറ് പണിമുടക്കാറുണ്ടല്ലോ, ഇല്ലേ? പക്ഷേ അങ്ങനെ ഒരു ന്യായം പറയാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഇവിടെ. എന്താ അങ്ങനെയാണെങ്കിലും നമ്മുടെ മോൾക്കെന്നും ഈ അവസ്ഥ ഉണ്ടാവേണ്ടതല്ലേ എന്നും ചോദിച്ചു. അപ്പൊ ദേ വേനിങ്ങനെ നോക്കി നിൽക്കുക. ഇവിടെ ഞങ്ങൾ വരുമ്പോൾ മാത്രമേ മോൾക്കും പ്രശ്നമുള്ളൂ, അതിൻ്റെ കാരണം അറിയില്ലെന്ന് പറയുമ്പം ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനായി ഞാനിപ്പോൾ അടുക്കള കയറുന്നത് തന്നെ. അതിനുശേഷം ആരും ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ദേവയാനി പറഞ്ഞപ്പം ആ പോട്ടെ ചേച്ചി, ഇനി ഞങ്ങളത് വിഷയമാക്കുന്നില്ല. ഒരു കാര്യം ചേച്ചി ശ്രദ്ധിച്ചോളണം, ഈ വീട്ടിൽ ചേച്ചി അല്ലാതെ ആരടുക്കളയിൽ കയറിയാലും സൂക്ഷിച്ചോളണം. അവരൊരിക്കലും നല്ല മനസ്സോടെ ആയിരിക്കില്ല അങ്ങോട്ടേക്ക് കയറുന്നത്, പണി തരുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്ന് പറയുക രേവതി. അപ്പൊ ദേവയാനി പാല് മാറി കുടിച്ചതിന്റെ ഫലം എന്താണെന്ന് ഓർമ്മയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അന്ന് ഞാൻ കാച്ചി വെച്ച പാലിൽ വിഷം കലർന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി ഞാനല്ല എന്ന് നമ്മുടെ നയന ഇവരുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ അമ്മയും അച്ഛനും മോളും കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. അങ്ങനെ ഒരു പാപം ചെയ്തവര് ചിലപ്പോൾ നമുക്കിടയിൽ തന്നെ ഉണ്ടാകുമെന്ന് നമ്മുടെ നയനെ അങ്ങ് പറയണം. ഇവളുമാരും ഒന്നും മിണ്ടുന്നില്ല. അവരൊക്കെ കഥ വഴിതിരിച്ചു വിടാനേ ശ്രമിക്കുകയാണെന്ന് പറയുമ്പോൾ നീ എന്താ അറിഞ്ഞ മട്ടിലാണല്ലോ സംസാരിക്കുന്നതെന്ന് ദേവയാനി അന്നേരം നയനയോട് ചോദിച്ചു. അപ്പൊ എനിക്കൊന്നും അറിയില്ല അമ്മേ എന്ന് നയന പറഞ്ഞു കേട്ടോ. പക്ഷേ ആ സംഭവത്തെപ്പറ്റി വ്യക്തമായിട്ട് അറിയാവുന്നവർ ഇവിടെ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞതെന്നും പറഞ്ഞ് വിഷം കലർത്തിയവരെ ദേവയാനിക്ക് മുന്നിൽ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ് നമ്മുടെ നയന. ഇവളുമാര് പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. പൂലിക്കുട്ടിയെ പോലെ ഉറഞ്ഞു തുള്ളിയവര് ഇപ്പൊ ദേ മാൻകുട്ടിയെ പോലെ ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കുവാണ്. അതെ, അവളാ തെറ്റുകാരിയെന്ന് അവൾക്കറിയാം, അത് മറയ്ക്കാൻ ശ്രമിക്കുക അവള് എന്നും പറഞ്ഞ് രേവതി തലയൂരാൻ നോക്കുമ്പം അങ്ങനെ സ്വന്തം തെറ്റ് മറ്റൊരാളുടെ തലയിൽ കെട്ടിവെക്കുന്നവളല്ല നയന എന്ന് നമ്മുടെ ആദർശ് പറഞ്ഞു. മോനല്ലെങ്കിലും അവളെ ന്യായീകരിച്ചല്ലേ സംസാരിക്കത്തുള്ളൂ, അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞ് വേണു. ആ അപ്പൊ പിന്നെ നമുക്കെന്നാ പോയേക്കാം മോളെ, എന്നാ ശരി ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പൊ പോയിട്ട് വരാൻ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് വയറും പൊത്തി ഇങ്ങനെ പോകുമ്പം പോയിട്ട് വരണമെന്ന് ഒന്നുകൂടി ചിന്തിക്കണം. ആ എന്തായാലും നീ വാ എന്നും പറഞ്ഞ് അവരങ്ങ് പോകുന്നു. അപ്പോൾ അപ്പോൾ അതങ്ങനെ ആ ഒരു കാര്യവും പറഞ്ഞിട്ട് ഇവരങ്ങ് പോയി. ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ നയന അപ്പുറം മാറി നിന്നിങ്ങനെ നോക്കുക. എൻ്റെ മരുമകളുടെ കേ വയറ് കേടാക്കാൻ വേണ്ടി ആരോ മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ്, അത് തിരിഞ്ഞു കൊത്തിയെന്നാ തോന്നുന്നതെന്ന് പറഞ്ഞ് ദേവയാനി ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ ദേവയാനി എന്നിട്ട് അവർ നമ്മുടെ ഗസ്റ്റ് അല്ലേ, അവരോട് കുറച്ചുകൂടി മാന്യമായി സംസാരിച്ചൂടെ എന്ന് ദേവയാനി ചോദിച്ചു. അവരോടെ ഇത്രയൊക്കെ മാന്യത കാണിച്ചാൽ മതി അമ്മേന്ന് ആദർശ് അന്നേരം പറഞ്ഞു കേട്ടോ. ദേവയാനി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കും. അപ്പം നയന ഇങ്ങനെ അമ്മയെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പം അമ്മയുടെ മാറ്റങ്ങളൊക്കെ കണ്ട് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.